നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. കുറേയേറെ വിവാദങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും വഴിതെളിയിച്ച ഒരു പരിപാടിയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ നയിച്ച നവകേരള സദസ്. 140 നിയമസഭാ മണ്ഡലങ്ങളിൽ ജനങ്ങളുമായി സംവദിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു മുഖ്യമന്ത്രിയും മന്ത്രിമാരും നവകേരള സദസ്സ് നടത്തിയത്. നവംബർ 18 മുതൽ ഡിസംബർ 24 വരെയായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടി തുടങ്ങുന്നതിന് മുൻപ് തന്നെ പല പ്രതിഷേധങ്ങളും നടന്നിരുന്നു. മന്ത്രിമാർക്ക് സഞ്ചരിക്കാൻ വേണ്ടി ബാംഗ്ലൂരിൽ നിന്നെത്തിച്ച ബസ്സായിരുന്നു തുടക്കം. എല്ലാ മന്ത്രിമാരുടെയും വാഹനങ്ങളും അകമ്പടി വാഹനങ്ങളും ഉണ്ടായാൽ ചെലവ് വർദ്ധിക്കുമെന്നും അതിനാൽ ചെലവ് ചുരുക്കാനാണ് ഒരു ബസ്സിൽ യാത്ര എന്നായിരുന്നു അന്ന് ഗതാഗത മന്ത്രിയായിരുന്ന ആന്റണി രാജു ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്. പക്ഷേ കേരളം ഒന്നാകെ കണ്ടത് മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ബസ്സിന് പിറകെ അകമ്പടി വാഹനങ്ങൾ നിരന്നതായിരുന്നു. ഇതിലും നല്ലത് മന്ത്രിമാർ സ്വന്തം വാഹനങ്ങൾ സഞ്ചരിക്കുന്നതായിരുന്നു. പിന്നീട് കണ്ടത് പ്രതിഷേധങ്ങളായിരുന്നു. ഇതിനെതിരെ പ്രതിഷേധിക്കുകയും കരിങ്കൊടി കാണിക്കുകയും ചെയ്തു. എന്നാൽ കരിങ്കൊടി കാണിച്ചതിന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേർക്ക് CPM DYFI പ്രവർത്തകരുടെയും മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരുടെയും വക ആക്രമണമാണ് ഉണ്ടായത്. ഹെൽമറ്റ് കൊണ്ടും ചെടിച്ചട്ടി കൊണ്ടുമുള്ള ആക്രമണത്തെ കേരളത്തിലെ മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത് ജീവൻ രക്ഷാ പ്രവർത്തനം എന്നായിരുന്നു. നോക്കുക, ആരാണിത് പറഞ്ഞത്? കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പടക്കം കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി തന്നെ. തുടർന്നും ബസ് കടന്നുപോയ വഴികളിലെല്ലാം യൂത്ത് കോൺഗ്രസ് കരിങ്കൊടി കാണിച്ചു. അപ്പോഴും മുഖ്യമന്ത്രിയുടെ ഗൺമാന്റെ ആക്രമണമാണ് ഉണ്ടായത്. ആലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച സംഭവത്തിൽ വിമർശനം നേരിടുന്ന ഗൺമാൻ അനിൽകുമാറിനെ ന്യായീകരിച്ചാണ് മുഖ്യമന്ത്രി അന്ന് രംഗത്ത് വന്നത്. തന്റെ ഗൺമാൻ പ്രതിഷേധക്കാരെ ആക്രമിച്ചിട്ടില്ലെന്ന് ആവർത്തിച്ച മുഖ്യമന്ത്രി എന്നാൽ ബസ്സിന് നേരെയുള്ള ആക്രമണം തന്റെ നേർക്കുള്ള ആക്രമണമാണെന്നും ആ നിലയ്ക്ക് ഗൺമാൻ ഇടപെട്ടിട്ടുണ്ടാകുമെന്നുമാണ് പറഞ്ഞത്. പ്രതിഷേധിക്കുന്നവരെ തടയാൻ ഒരു ഗൺമാന് എന്താണ് അധികാരം? അതും പോലീസ് നോക്കി നിൽക്കെയാണ് ഈ ആക്രമണങ്ങൾ നടന്നതും എന്നത് ശ്രദ്ധേയം. എന്നിട്ടും അതിനെതിരെ നടപടിയെടുക്കാതെ അതിനെ ന്യായീകരിക്കുകയുമാണ് ചെയ്തത്. അംഗരക്ഷകരും പാർട്ടി പ്രവർത്തകരും മാത്രമല്ല, പോലീസുകാർ വരെ മുഖ്യമന്ത്രിക്ക് നേരെ പ്രതിഷേധിക്കുന്നവരെ അതിക്രൂരമായിട്ടാണ് നേരിട്ടത്. ഒന്ന് പ്രതിഷേധിക്കാൻ പോലും അവകാശമില്ലാത്ത നാടായി മാറിയിരിക്കുന്നു കേരളം. മുഖ്യമന്ത്രി സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ അതുവഴി പോകുന്ന കോൺഗ്രസ് പ്രവർത്തകരെ വരെ കരുതൽ തടങ്കലിൽ എടുക്കുന്ന തരത്തിലേക്കാണ് ഇപ്പോഴത്തെ നടപടികൾ. ഇപ്പോഴിതാ അവർക്കൊരു പാരിതോഷികവും മുഖ്യമന്ത്രി നൽകിയിരിക്കുന്നു. മറ്റൊന്നുമല്ല, നവകേരള സദസ്സിലെ ക്രമസമാധാന പാലനത്തിന് മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച പോലീസുകാർക്ക് ഗുഡ് സർവീസ് എൻട്രി നൽകുന്നു. പാരിതോഷികം നൽകേണ്ടവരുടെ പട്ടിക അയക്കാൻ ADGP നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. CPO മുതൽ IG വരെയുള്ള എല്ലാ പോലീസുകാരെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ടാണ് ADGP പാരിതോഷികം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സന്ദേശം അയച്ചത്. നവകേരള സദസ്സിൽ സ്തുത്യർഹ സേവനം കാഴ്ചവെച്ച എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കും ബന്ധപ്പെട്ട മേലധികാരികൾ ഗുഡ് സർവീസ് എൻട്രി നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് നിർദ്ദേശം. ഏത് പോലീസുകാർ എവിടെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു എന്ന് ചൂണ്ടിക്കാട്ടി അവർ പാരിതോഷികത്തിന് അർഹരെങ്കിൽ പട്ടിക തയ്യാറാക്കണമെന്നും ADGP അറിയിച്ചിട്ടുണ്ട്. ഇതൊരുമാതിരി BJPയുടെ രീതിയിൽ ആര് കുറ്റം ചെയ്തോ അവരെ പ്രശംസിക്കുകയും സ്ഥാനക്കയറ്റം നൽകുകയും ചെയ്തതുപോലെയാണ്. എന്തായാലും ഈ ഗുഡ് സർട്ടിഫിക്കറ്റ് പോലീസുകാർക്ക് മാത്രമാക്കേണ്ട, പാർട്ടി പ്രവർത്തകർക്ക് ഒന്നടങ്കം കൊടുക്കുന്നതാകും നല്ലത്. അത്രയ്ക്ക് ജീവൻ രക്ഷാ പ്രവർത്തനങ്ങളാണല്ലോ അവരും ചെയ്തു കൂട്ടുന്നത്.